Indian ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R Ambedkar. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? M N Roy. റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? കാലാൾപ്പട. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകൾ ഉണ്ട്? ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? നാല്. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? മലേഷ്യ. ഏത് ചക്രവർത്തിയുടെ കാലത്ത് സൃഷ്ടിച്ച സ്തംഭത്തിൽ നിന്നും കടം കൊണ്ടതാണ് അശോകമുദ്ര അഥവാ അശോകസ്തംഭം? അശോക ചക്രവർത്തി. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഗ്രീസ്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നിറങ്ങിയ സ്ഥലം? കോഴിക്കോട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? മീററ്റ്. ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന ദേശീയ പുഷ്പത്തിൻ്റെ പേരെന്ത്? താമര.
ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ അംഗീകരിച്ച വർഷം? രണ്ടായിരത്തി എട്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം? അറുപത്തി അഞ്ച് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ശകവർഷ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഹോക്കി. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? പേരാൽ. ഇന്ത്യയുടെ ദേശീയ നദി? ഗംഗാനദി. ഇന്ത്യയുടെ ദേശീയ മൃഗം? ബംഗാൾ കടുവ. ദേശീയ ജലജീവി? ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷം? രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ. ഇന്ത്യയുടെ ദേശീയ മൃഗമായി കടുവയെ തിരഞ്ഞെടുത്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹം ആയിരുന്നു. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത്? മൗലികാവകാശങ്ങൾ. ലോകസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷം. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആര്? ഓം ബിർള. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആറ് വർഷം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? രാഷ്ട്രപതി. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്?
മുപ്പത്. വിദേശത്ത് ആദ്യമായി ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് ആര്? ഭിക്കാജി റുസ്തോം കാമ. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ജർമ്മനിയിലെ സ്റ്റട്ട്ഗാർട്ടിൽ ഒരു അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് സമ്മേളനത്തിൽ. ദേശീയ പതാകയിലെ അശോക ചക്രം സൂചിപ്പിക്കുന്നത് എന്ത്? ചലനത്തെയാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Bhagat Singh. Subhash Chandrabose All India Forward Bloc സ്ഥാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. India സ്വാതന്ത്ര്യം നേടിയപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. Indian സ്വാതന്ത്ര്യ നിയമം ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസാക്കിയ ദിനം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ അഞ്ച്. ഇന്ത്യൻ വിഭജന രേഖ തയ്യാറാക്കിയത് ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആര്? സരളാദേവി ചതുറാണി. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ. ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയത് ആര്? പ്രേം ബിഹാരി റൈസാദ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയത് ആര്? Michael O Dwyer.
ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം എത്ര? പതിനെട്ട് വയസ്സ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? സച്ചിദാനന്ദ സിൻഹ. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരള തക്രൽ.